അങ്കമാലി അർബൻ ബാങ്ക് തകർന്നു. നിക്ഷേപകർ നെട്ടോട്ടമോടുന്നു. CPM നേതൃത്വം കൊടുത്ത കരുവന്നൂർ ബാങ്കിലെ തകർച്ചയേക്കാൾ ഭീകരമായ തകർച്ച. ഈ ബാങ്കിന് നേതൃത്വം കൊടുത്തിരുന്നത് കോൺഗ്രസിന്റെ INTUCയുടെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയിരുന്ന ശ്രീ PT പോളാണ്. ശ്രീ PT Paul ദുരൂഹമായ സാഹചര്യത്തിൽ ആലുവായിലെ ഒരു ഗസ്റ്റ് ഹൗസിൽ വെച്ച് ഹൃദയാഘാതമാണ് എന്ന് പറയപ്പെടുന്നു, ആത്മഹത്യയാണെന്ന് ആളുകൾ വിശ്വസിക്കുന്നു, മരണപ്പെട്ടു. അതിനുശേഷമാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അർബൻ ബാങ്ക് ശ്രീ PT Paul എന്ന INTUC നേതാവിന്റെ സ്വന്തം കുടുംബസ്വത്ത് പോലെ കൈകാര്യം ചെയ്ത ഒന്നാണ്. മരിച്ച ആളുകളെ പറ്റി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്, അപവാദം പറയരുത് എന്നത് ഒരു സാമൂഹ്യമായ വഴക്കമാണെങ്കിൽ പോലും ഈ വിഷയത്തിൽ സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കുന്നത് തെറ്റാണ്. അങ്കമാലി TB ജംഗ്ഷനിലുള്ള അർബൻ ബാങ്കിന്റെ ആസ്ഥാനം അവിടെ തന്നെയുള്ള എന്റെ വക്കീൽ ഓഫീസിന് തൊട്ടടുത്താണ്. എന്റെ വക്കീൽ ഓഫീസിന്റെ തൊട്ട് താഴെയാണ് ശ്രീ PT പോളിന്റെ ഓഫീസ്, അങ്കമാലിയിലെ വിവിധ ട്രേഡ് യൂണിയനുകളുടെ ഓഫീസ്. അദ്ദേഹം എന്റെ സുഹൃത്തായിരുന്നു. സുഹൃത്ത് എന്ന് പറയുമ്പോൾ ആഴമേറിയ ബന്ധങ്ങളൊന്നുമില്ല. കോൺഗ്രസിന്റെ ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹം മരിച്ചപ്പോഴൊക്കെ ഞാൻ നല്ല രീതിയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് എന്നെ കേൾക്കുന്നവർ ഓർക്കുന്നുണ്ടാകും. അങ്കമാലിയിലെ കോൺഗ്രസിന്റെ പ്രമുഖനായ ഒരു നേതാവായിരുന്നു PT Paul. വാസ്തവം പറഞ്ഞാൽ അദ്ദേഹം ഐ ഗ്രൂപ്പിനെയാണ് പ്രതിനിധാനം ചെയ്തിരുന്നത്. അദ്ദേഹം അങ്ങ് അയ്യമ്പുഴ പ്രദേശത്ത് നിന്ന് അങ്കമാലിയിൽ വന്ന് കാര്യമായ ആസ്തി ഒന്നുമില്ലാതെ വന്ന് താമസിക്കുകയും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തി സമ്പന്നനാകുകയും ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹം ഐ ഗ്രൂപ്പുകാരനായിരുന്നു. പലപ്പോഴും അങ്കമാലിയിലെ കോൺഗ്രസുകാർ ചേരിചിരിഞ്ഞ് നിൽക്കുമ്പോൾ അദ്ദേഹം ഐ ഗ്രൂപ്പിൽ നിന്നു. പലപ്പോഴും അങ്കമാലിയിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നയാളാണ്. അദ്ദേഹത്തെ പറ്റി അങ്ങനെ വലിയ ആരോപണങ്ങളോ അപഖ്യാതികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അർബൻ ബാങ്ക് എന്ന സ്ഥാപനം അത് തുടങ്ങിയത് അങ്കമാലിയുടെ പല പ്രാവശ്യം അങ്കമാലി MLA ആയിരുന്ന ശ്രീ PJ ജോയിയുടെ നേതൃത്വത്തിലാണ്. പക്ഷെ പിന്നീട് അതിന്റെ ഓണററി സെക്രട്ടറി ആയിരുന്ന ശ്രീ PT Paul അതിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ശ്രീ PJ ജോയിയെ പോലുള്ള ആളുകൾ അതിൽ നിന്ന് വിട്ടുമാറി പോവുകയും ശ്രീ PT Paul അതിന്റെ പ്രസിഡന്റ് ആകുകയും പിന്നീട് അർബൻ ബാങ്കിന്റെ നിയന്ത്രണം PT പോളിന്റെയും അധികം നിശ്ചയിക്കുന്ന ആളുകളുടെയും ഒരു കുടുംബ സൊസൈറ്റി പോലെ അത് പ്രവർത്തിക്കുകയും ചെയ്തു. അർബൻ ബാങ്ക് വളർന്നു. സർക്കാർ ആശുപത്രിക്ക് സമീപമുള്ള വളരെ നല്ല രീതിയിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റോർ അവിടെയുണ്ട്. അതുപോലെ നീലേശ്വരത്തും മറ്റും ബ്രാഞ്ചുകളുണ്ട്. കോടികളുടെ നിക്ഷേപമുള്ള അർബൻ ബാങ്ക്. പക്ഷേ ഇനി കേരളത്തിൽ സഹകരണ പ്രസ്ഥാനം വെല്ലുവിളിയെ നേരിടുമ്പോൾ ഈ PT Paul എന്ന് പറയുന്ന ഇതിന്റെ സ്ഥിരം പ്രസിഡന്റ് മരിച്ചതോടുകൂടിയിട്ടാണ് ഇവിടെ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. അതുവരെ ഉള്ള ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ ഇന്നത്തെ അർബൻ ബാങ്കിന്റെ ഡയറക്ടർമാർ പറയുന്നത് ഇത്രയും വർഷങ്ങളായി ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ടുകൾ അനുസരിച്ച് പൊതുയോഗങ്ങൾ നടത്തിയിരുന്നു. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, സഹകരണ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് അധികം മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ആരോപണങ്ങൾ മറനീക്കി വരുന്നത്. അപ്പോൾ പല സത്യങ്ങൾ ഇന്നിപ്പോ CPM ഈ ബാങ്കിനെതിരെ മുന്നോട്ട് വന്നിരിക്കുന്നു. ഇതിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സിന് കയ്യാമം വയ്ക്കും, അദ്ദേഹത്തെ അവരെയൊക്കെ തുറുങ്കിൽ അടയ്ക്കും എന്ന രീതിയിലേക്ക് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഈ PT Paul തന്റെ കുടുംബസ്വത്ത് പോലെ വളർത്തിക്കൊണ്ടുവന്ന ഈ സഹകരണ അർബൻ ബാങ്കിനെ അതിന്റെ ഡയറക്ടേഴ്സായിട്ട് അദ്ദേഹം നിശ്ചയിക്കുന്ന ആളുകളെ ആണ് സ്ഥിരമായി ഡയറക്ടേഴ്സായി വന്നുകൊണ്ടിരുന്നത്. അവരൊക്കെ പറഞ്ഞാല് ഈ പള്ളിയിലെ വികാരിയച്ഛന്മാര് തങ്ങൾക്ക് പറ്റിയ ആളുകളെ വെച്ച് പള്ളി കമ്മിറ്റി ഉണ്ടാക്കുന്ന പോലെ തങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കാൻ ധൈര്യമില്ലാത്ത കുറെ സ്ത്രീകളെ യും നോമിനികളെയും വെച്ച് പള്ളി കമ്മിറ്റി ഉണ്ടാക്കുകയും അങ്ങനെ പള്ളിയുടെ ഭരണത്തെ പറ്റിയൊക്കെ പള്ളി പാരിഷ് കൗൺസിൽ വരുന്ന ആളുകൾക്ക് ഒരറിവുമില്ലാതിരിക്കുന്ന ഒരു അവസ്ഥ, അതുപോലെ ഒരു അവസ്ഥയാണ് അങ്കമാലി അർബൻ ബാങ്കിൽ ഉണ്ടായത്. ഈ അർബൻ ബാങ്കിലെ ഡയറക്ടേഴ്സായി സമീപകാലത്ത് വന്ന കുറെ ആളുകൾ, അവരൊക്കെ 1 കോടി രൂപ ആളുകളിൽ നിന്ന്, അംഗങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് ക്യാൻവാസ് ചെയ്ത് മേടിച്ചിട്ടാണ് ഈ അർബൻ ബാങ്കിലെ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സ് ആയത്. അവരൊക്കെ പെട്ടിരിക്കുകയാണ്. ഇതില് മരിച്ച ആളെ പറ്റി ആരോപണം ഉന്നയിക്കുന്നത് സാമൂഹികമായ ഒരു വഴക്കമനുസരിച്ച് തെറ്റാണെങ്കിൽ പോലും പറയാതിരിക്കാൻ വയ്യ. ഇപ്പോ ഇടതുപക്ഷം മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് ഇത് കോൺഗ്രസ് നേതൃത്വം കൊടുത്ത ഒരു സഹകരണ പ്രസ്ഥാനത്തിൽ നടന്ന തട്ടിപ്പാണെന്നും അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ CPM ശ്രമിക്കുമ്പോൾ ഇതിനകത്ത് ഒരു സത്യം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഏതാനും വർഷം ഈ ഇതിന്റെ ഡയറക്ടർ ബോർഡ് ഈ സഹകരണ അർബൻ ബാങ്കിനെ അതിന്റെ ലീഗൽ അഡ്വൈസറായി പ്രവർത്തിച്ചത് CPM-ന്റെ ഇപ്പോഴത്തെ ഏരിയ സെക്രട്ടറി ആയിരിക്കുന്ന അഡ്വക്കേറ്റ് KK Shibu ആണ്. ആ ഷിബു കഴിഞ്ഞ ദിവസം അർബൻ ബാങ്കിന്റെ മുമ്പിൽ നിന്ന് പ്രതിഷേധക്കാരെ അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുന്നത് കണ്ടു. ഞാൻ മനസ്സിലാക്കുന്നത് PT Paul ഇടതുപക്ഷത്തുള്ള കോൺഗ്രസ് നേതാവായ PT Paul CPM-ന്റെ നേതാവായ KK ഷിബുവിനെ ഇതിന്റെ ലീഗൽ അഡ്വൈസറായി വസ്തുക്കളൊക്കെ പണയം വെക്കുമ്പോൾ അതിന് വക്കീൽ കൊടുക്കേണ്ട ലീഗൽ ഒപ്പീനിയൻ കൊടുക്കാൻ നിയുക്തനായി കുറെ കാലത്തേക്ക് അദ്ദേഹം തുടർന്നു. പക്ഷെ അത് കഴിഞ്ഞ് അദ്ദേഹം വിട്ടൊഴിഞ്ഞു പോയി. കാരണം അദ്ദേഹം അപകടം മണത്ത് കാണും. അദ്ദേഹം ഇതിനകത്ത് നടക്കുന്ന ഈ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന, പ്രസിഡന്റ് മാത്രമല്ല ഇപ്പോൾ മനസ്സിലാക്കുന്നു പ്രസിഡന്റിന്റെ അടുത്ത ബന്ധുവാണ് ഇന്നലെ ബോർഡ് സസ്പെൻഡ് ചെയ്ത അർബൻ ബാങ്കിന്റെ സെക്രട്ടറി. അപ്പോ ഇത് മണത്തറിഞ്ഞതുകൊണ്ട് ഏതായാലും KK Shibu രക്ഷപ്പെട്ടു. അദ്ദേഹം ആ കുറ്റകൃത്യങ്ങളിൽ പങ്ക് ആളിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇതിനെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കരുത്. ഇതൊരു വ്യക്തിയുടെ വീഴ്ചയാണ്. ഇത് അർബൻ ബാങ്ക് പ്രസിഡന്റ് ആയിരുന്ന അന്തരിച്ച PT പോളിന്റെയും അദ്ദേഹത്തിന്റെ സിൽബന്ധികളായിരുന്ന അതിന്റെ സെക്രട്ടറിയുടെയും മറ്റ് ചില റിയൽ എസ്റ്റേറ്റ് അതിന് ചുറ്റിപ്പറ്റിയുള്ള റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരുമൊക്കെ കൂടി ഉണ്ടാക്കിയ പ്രശ്നമാണ്. എങ്ങനെയാണ് ഇവിടെ ലോണുകൾ കൊടുത്ത് ആയി പറയപ്പെടുന്നത്? ഇവിടെ ഒരു വസ്തു 25 ലക്ഷം രൂപയ്ക്ക് അത് വില കണ്ട് അതിന് ലോൺ കൊടുത്താൽ ആ വസ്തുവിൽ തന്നെ മറ്റാളുകൾക്ക് വീണ്ടും ഒരു 75 ലക്ഷം കൂടി ലോൺ എഴുതി കൊടുക്കുന്ന രീതി. റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങൾ മന്ദീഭവിക്കുകയും ഇന്നിപ്പോ വസ്തുക്കളുടെ വില താഴോട്ട് പോരുകയാണ്. 35 കൊല്ലം മുന്നേ ഒരു സെന്റിന് 1000 രൂപയുണ്ടായിരുന്ന വസ്തുക്കൾ ഇന്നിപ്പോ അത് 10-15 ലക്ഷമായി മാറിയിരിക്കുന്നത്. റിവേഴ്സ് ഗിയറിൽ വിലകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് പ്രസിഡന്റിന്റെ മരണത്തോടുകൂടി ആ ഒറ്റയാൻ അർബൻ സൊസൈറ്റിക്ക് ഈ ഭീകരമായ തകർച്ച വന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇതിലെ യഥാർത്ഥ നിക്ഷേപകർ, ഇവിടെ നിക്ഷേപകർ രണ്ട് തരത്തിലുണ്ട്. സഹകരണ സംഘങ്ങളിൽ കൊണ്ടുപോയി കള്ളപ്പണം നിക്ഷേപിക്കുന്നവർ. കാരണം ഇതിന് കണക്ക് വേണ്ടല്ലോ. ഇവിടെ നിക്ഷേപിക്കുന്ന പണത്തിന് ടാക്സ് കൊടുക്കണ്ട, ആ ലാഭം കണ്ടുകൊണ്ട് ഇതിൽ നിക്ഷേപിച്ച ആളുകൾ ധാരാളം. സാധാരണക്കാരായ ആളുകളും അങ്ങനെ നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ കള്ളപ്പണമുള്ള ആളുകൾ പല പേരുകളിൽ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇവിടെ ED, enforcement directorate വന്ന് സാമ്പത്തിക കുറ്റകൃത്യങ്ങളെ പറ്റി അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വന്ന് ഈ കേസ് ഏറ്റെടുക്കണം. യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കണം. നിരപരാധികളായ ഡയറക്ടേഴ്സ് ഇതിനകത്ത് പ്രതികളാകാൻ പാടില്ല, ഇതിൽ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. നിരപരാധികളായ നിക്ഷേപകർക്ക് അവരുടെ പണം തിരിച്ചു കിട്ടണം. കള്ളപ്പണമെല്ലാം കണ്ടുകെട്ടട്ടെ. അങ്ങനെ വരുമ്പോൾ യഥാർത്ഥ നിക്ഷേപകർക്ക് അവരുടെ നിക്ഷേപം തിരിച്ച് കൊടുക്കാൻ കഴിയും. ഇവിടെ ഈ ബാങ്കിന്റെ തകർച്ചയെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നത് ശരിയല്ല. കാരണം PT Paul എന്ന വ്യക്തിയുടെ ഒരു കുടുംബ സ്വത്ത് പോലെ കൈകാര്യം ചെയ്യപ്പെട്ടിരുന്ന ഒരു സ്ഥാപനമാണ്. അല്ലാതെ ഇത് കോൺഗ്രസിന്റെ ഒരു സഹകരണ സംഘമൊന്നും ആയിരുന്നില്ല എന്നതാണ് സത്യം. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി CPM ഇതിനെ ഉപയോഗിക്കുന്നു എന്നതാണ്. കഴിഞ്ഞ 7 വർഷക്കാലമായിട്ട് കേരളം ഭരിക്കുന്ന സഹകരണ പ്രസ്ഥാനം CPM നിയന്ത്രിക്കുമ്പോൾ ആ സഹകരണ വകുപ്പിലെ ജീവനക്കാരാണ് ഇതൊക്കെ ഓഡിറ്റ് ചെയ്ത് കണക്കുകളെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞത് ഈ സഹകരണ വകുപ്പാണ്. അപ്പോ സഹകരണ വകുപ്പ് ഇതിന് പ്രധാനപ്പെട്ട പ്രതി തന്നെയാണ്. അതിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഇതിന് ക്ലീൻ ചിറ്റ് കൊടുത്തതെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം, കള്ളപ്പണം കണ്ടുകെട്ടപ്പെടണം. യഥാർത്ഥ നിക്ഷേപകർക്ക് അവരുടെ നിക്ഷേപങ്ങൾ തിരിച്ച് തീർച്ചയായിട്ടും ഇതിലെ നിക്ഷേപങ്ങൾ അന്യവുമായിട്ട് ഇത് ഒരു പക്ഷേ വർഷങ്ങൾ എടുക്കും. ഇതിലെ നിക്ഷേപങ്ങളൊക്കെ കോടതി നടപടികളിലൂടെയും ലേല നടപടികളിലൂടെയും ഒക്കെ നിക്ഷേപങ്ങൾ തിരിച്ചു കിട്ടുമെന്ന് നമുക്ക് ആശിക്കാം. വളരെയേറെ ആളുകൾ തങ്ങളുടെ സമ്പാദ്യങ്ങൾ പലപ്പോഴും ഭൂമി വിറ്റൊക്കെ കാശ് കിട്ടുമ്പോൾ വാർദ്ധക്യകാലത്തൊക്കെ ജീവിക്കാൻ വേണ്ടി അതിന്റെ പലിശ മേടിച്ച് നിസ്സഹായരായി ഇന്ന് ആ ബാങ്കിന്റെ മുമ്പിൽ വരുന്നത് കാണുമ്പോൾ അവരെല്ലാം ചതിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷെ അവർക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കി അത് രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെടാനുള്ള CPM-ന്റെ കുതന്ത്രം നടക്കില്ല. അതിന്റെ ഇടയിൽ ഇത് റോജി എം ജോണാണ് ഇവിടെ നിന്ന് പണം അപഹരിച്ചുകൊണ്ട് പോയിരിക്കുന്നത് എന്ന രീതിയിൽ ഒരു കുപ്രചരണം അഴിച്ചുവിട്ടതായി കണ്ടു. റോജി എം ജോണും അങ്കമാലി MLA Roji M ജോണും ഈ അർബൻ സൊസൈറ്റിയുമായിട്ട് എന്തു ബന്ധമാണുള്ളത് എന്ന് അങ്കമാലിക്കാർക്കൊക്കെ അറിയാം. കാരണം റോജി എം ജോണ് അങ്കമാലിയിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ ഈ പരേതനായ PT Paul അദ്ദേഹത്തിന്റെ സംഘവും റോജി എം ജോണിനെതിരായിട്ട് അട്ടിമറി പണികൾ നടത്തുകയും CPM-മായി ധാരണയിൽ ഈ അർബൻ ബാങ്കിൽ നിന്ന് തന്നെ പല രീതികളിൽ ഫണ്ട് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് അങ്കമാലിയിൽ അങ്ങാടിപ്പാട്ടായിട്ടുള്ളത്. ഈ കോൺഗ്രസിന്റെ ശാപമായിട്ടുള്ള ഗ്രൂപ്പിസത്തിൽ ഒരു റിബൽ ഗ്രൂപ്പായിട്ട് കോൺഗ്രസ് ഐ ഗ്രൂപ്പിന്റെ ആളായിട്ട് നിന്നിട്ടുള്ള ആളാണ് ശ്രീ PT Paul. പക്ഷെ അദ്ദേഹത്തിനുണ്ടായിരുന്ന നന്മ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വളരെ സൗമ്യനും ശാന്തനുമൊക്കെയായിരുന്നു, വളരെ കുറച്ച് മിതഭാഷിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ഊടുവഴികളൊന്നും വളരെ അടുത്ത ആളുകൾക്ക് പോലും അത്രയൊന്നും അറിയില്ലായിരുന്നു. അങ്കമാലി അർബൻ ബാങ്ക് തകരാതിരിക്കട്ടെ, അതിന്റെ നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കട്ടെ, യഥാർത്ഥത്തിൽ കുറ്റവാളികൾ തുറുങ്കിലടക്കപ്പെടട്ടെ, നിരപരാധികളായ ആ അർബൻ ബാങ്കിലെ ഡയറക്ടർ ബോർഡ് മെമ്പേഴ്സിനെ അറസ്റ്റ് ചെയ്ത് ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കാനുള്ള CPM തന്ത്രം തുലയട്ടെ. നന്ദി, നമസ്കാരം.